നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പിണറായിയിലെ ബി ജെ പി പ്രവർത്തകൻ രമിത്തിന്റെ വീട് ആക്രമിച്ച കേസിൽ പത്ത് സി പി എം പ്രവർത്തകരെ കോടതി പിരിയും വരെ തടവിനും ഇരുപത്തിനാലായിരം രൂപ വീതം പിഴ അടയ്ക്കുവാനും ശിക്ഷിച്ചു. ശിക്ഷിക്കപ്പെട്ട പ്രതികളിൽ ആറുപേർ സംഭവത്തിന് നാലു മാസത്തിനു ശേഷം രമിത്തിനെ കൊലപ്പെടുത്തിയ കേസിലും പ്രതികളാണ്. വീട് ആക്രമിച്ച കേസിൽ പിഴ അടച്ചില്ല എങ്കിൽ മൂന്ന് മാസം വീതം തടവിന് തലശ്ശേരി ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ശിക്ഷിച്ചു. പിഴ അടച്ചാൽ അൻപതിനായിരം രൂപ രമിത്തിന്റെ അമ്മ നാരായണിക്ക് നൽകണം. വീട്ടിൽ അതിക്രമിച്ചു കയറൽ, ഭീഷണിപ്പെടുത്തൽ, നാശമുണ്ടാക്കൽ എന്നീ കുറ്റങ്ങൾക്കാണ് ശിക്ഷിച്ചത്. രണ്ടായിരത്തി പതിനാറ് മെയ് പത്തൊൻപതിന് രാത്രിയാണ് സംഭവം നടക്കുന്നത്. Koippurath Rajan, Sadanandan, C K Abdul Rahim, K Tejas, N K Sunil, Ratheesh, Madhu, C K Ahammed, Sreejesh, K Jyothish എന്നിവരെയാണ് ശിക്ഷിച്ചത്. രമിത്തിനെ കൊലപ്പെടുത്തിയ കേസിൽ അഹമ്മദ്, ജ്യോതിഷ്, അബ്ദുറഹീം, തേജസ്, സുനിൽ, രതീഷ് എന്നിവർ പ്രതികളാണ്. കേസിന്റെ വിചാരണ തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതിയിൽ സെപ്റ്റംബർ ഏഴിന് തുടങ്ങും. കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി അഡ്വക്കേറ്റ് ടി സുനിൽകുമാറിനെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് രമിത്തിന്റെ അമ്മ നാരായണി നൽകിയ ഹർജി സർക്കാരിന്റെ പരിഗണനയിലാണ്. രമിത്തിന്റെ അച്ഛൻ ബസ് ഡ്രൈവറായിരുന്ന ഉത്തമനെ ഇരട്ടിയിൽ വെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഈ കേസിൽ പ്രതികളായ സി പി എം പ്രവർത്തകരെ കോടതി അന്ന് വെറുതെ വിട്ടിരുന്നു.